കോഴിക്കോട് നഗരത്തിൽ യാത്രക്കാരെ കത്തി കാണിച്ച് ഭീഷണിപ്പെടുത്തി പണം പിടിച്ചുപറിച്ച സംഘത്തിലെ മുഖ്യപ്രതി അറസ്റ്റിൽ. ചക്കുകടവ് സ്വദേശി അച്ചാർ എന്നറിയപ്പെടുന്ന മുഹമ്മദ് ഷംസീറാണ് കസബ പോലീസിന്റെ പിടിയിലായത്.
കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായാണ് ശ്രീകണ്ഠേശ്വരം ക്ഷേത്രത്തിന് സമീപം ബൈക്ക് യാത്രക്കാരനായ ബേപ്പൂർ സ്വദേശിയെയും കോട്ടപ്പറമ്പ് ഹോസ്പിറ്റലിന് സമീപം പാളയം സ്വദേശിയായ ടൂറിസ്റ്റ് ബസ് ഡ്രൈവറെയും ഷംസീർ അടങ്ങിയ സംഘം കത്തി കാണിച്ച് കുത്തുമെന്ന് ഭീഷണിപ്പെടുത്തി മൊബൈൽ ഫോണും പണവും പിടിച്ചു പറിച്ചത്. സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ച കസബ പോലീസ് മുഖ്യപ്രതിയെയും ഉപയോഗിച്ചിരുന്ന വാഹനവും തിരിച്ചറിയുകയായിരുന്നു. പ്രതി ഷംസീറിനെ വീടിനടുത്തുള്ള ചാമുണ്ടി വളപ്പിൽ നിന്ന് കവർച്ചയ്ക്കുപയോഗിച്ച സ്കൂട്ടറും കത്തിയും പിടിച്ചുപറിച്ച മൊബൈൽ ഫോണുമടക്കം കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. കസബ, ഫറോക്ക്, ബേപ്പൂർ, പന്നിയങ്കര എന്നീ സ്റ്റേഷനുകളിലായി നിരവധി മോഷണ ലഹരി കേസുകളിൽ പ്രതിയായ ഷംസീർ പോലീസിനെ കണ്ട് രക്ഷപ്പെടാൻ ശ്രമിച്ചെങ്കിലും സാഹസികമായാണ് ഇയാളെ കീഴ്പ്പെടുത്തിയത്. നഗരത്തിൽ രാത്രികാലങ്ങളിൽ പിടിച്ചുപറി നടത്തുന്നതിനെതിരെ ശക്തമായ നടപടി സ്വീകരിക്കുമെന്ന് പോലീസ് അറിയിച്ചു. Town assistant commissioner Ashraf T കെയുടെ നേതൃത്വത്തിൽ കസബ ഇൻസ്പെക്ടർ കിരൺ സി നായർ അടങ്ങുന്ന പോലീസ് സംഘമാണ് പ്രതിയെ പിടികൂടിയത്. പ്രതിയെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുന്നതിലൂടെ കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകുമെന്നാണ് പോലീസിന്റെ വിലയിരുത്തൽ. ഷംസീറിനെ കൂടാതെ സംഘത്തിലെ മറ്റുള്ളവരെ കണ്ടെത്തുന്നതിന് അന്വേഷണം ഊർജിതമാക്കിയതായി പോലീസ് അറിയിച്ചു. ജനം, കോഴിക്കോട്.